അതുപോലെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ച മറ്റൊരു പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ് സുരാജ് വെഞ്ഞാറമൂട്. സുരാജ് വെഞ്ഞാറമൂട് അന്നേ മിമിക്രിക്കാരനാണ്. പലപ്പോഴും ക്ലാസ്സിൽ വരില്ല. ഏറ്റവും പ്രിയപ്പെട്ട പല വിദ്യാർത്ഥികളും പിന്നെ പിൽക്കാലത്ത് ഞാൻ ആ ക്ലാസ്സിൽ കണ്ടെത്തുകയുണ്ടായി. ഉദാഹരണത്തിന് നമ്മുടെ ജഗദീഷ് അന്നൊന്നും ഫിലിം സ്റ്റാർ ആയിരുന്നില്ല, വളരെ മിടുക്കനായ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു പക്ഷേ ആ മിടുക്കനായിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അവനെ MG കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫിലിമിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കോളേജിൽ തന്നെ തുടങ്ങിയിരുന്നെങ്കിൽ, അതല്ല അവൻ സിവിൽ സർവീസ് എഴുതിയിരുന്നെങ്കിൽ IAS-കാരനായിട്ട് വരേണ്ടവനായിരുന്നു. ഞാൻ തന്നെ പലപ്പോഴും ക്ലാസ്സിൽ വെച്ച് ആ കഴിവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ MG Sreekumar, ഗായകനായ നമ്മുടെ MG ശ്രീകുമാറും അന്ന് BCom ക്ലാസ്സിലെ എൻ്റെ ശിഷ്യനായിരുന്നു. പക്ഷെ ശ്രീകുമാർ പാടുമെന്നുള്ളത് ശ്രീകുമാറിൻ്റെ സഹോദരി ഓമനക്കുട്ടി ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോഴാണ് ഈ അവരെല്ലാവരും പാട്ടുകാരാണ്, MG രാധാകൃഷ്ണനും MG ശ്രീകുമാറും ഓമനക്കുട്ടി ടീച്ചറും, അവർ മൂന്ന് പേരും ഒരുപോലെ നല്ല ഗായകരും കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. സമയം കിട്ടുമ്പോഴെല്ലാം കേരളത്തിലെ സാമ്പത്തിക നയ വൈകല്യങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള അറിവുകേടിനെക്കുറിച്ചും കേരളത്തിന്റെ സാമ്പത്തിക ദുരിതാവസ്ഥയെക്കുറിച്ചുമെല്ലാം കണിശമായ കണക്കുകളോടുകൂടി തന്നെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കാറുള്ള സാമ്പത്തിക കാര്യ വിദഗ്ധയാണ് മേരി ജോർജ്. ശ്രീമതി മേരി ജോർജ് യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപിക കൂടിയായിരുന്നു. അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ അവർ പഠിപ്പിക്കുന്ന സമയത്ത് ഇന്ന് കേരളത്തിലെ പ്രഗത്ഭരായ പല പ്രൊഫഷണലിസ്റ്റുകളും അന്നവിടെ അവരുടെ ശിഷ്യഗണങ്ങളായി പഠിച്ചിരുന്നു. IAS-കാരനായ ജിജി തോംസൺ, സിനിമാ നടനായ ജഗദീഷ്, പാട്ടുകാരനായ MG Sreekumar, മറ്റൊരു സിനിമാ നടനായ സുരാജ് വെഞ്ഞാറമൂട്, ഇവരെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായ ഓർമ്മകൾ തന്നെയാണ് ശ്രീമതി മേരി ജോർജ് ഈ അഭിമുഖ സംഭാഷണത്തിൽ പങ്കുവയ്ക്കുന്നത്. ഒരു വിദ്യാർത്ഥി എങ്ങനെയായിരിക്കും അവൻ്റെ ഭാവി ജീവിതത്തിൽ എന്തായിത്തീരും എന്നുള്ളതെല്ലാം അവൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്ന അധ്യാപകർക്ക് മനസ്സിലാകും. അഥവാ അത്തരം കുട്ടികളുടെ പഠന രീതികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പിൽക്കാലത്ത് ആരായി തീരും എന്നുള്ളതിൻ്റെ ചില സൂചനകൾ നല്ല അധ്യാപകർക്ക് കിട്ടും എന്ന് തന്നെയാണ് ശ്രീമതി മേരി ജോർജ് പറയുന്നത്. അന്ന് പഠനത്തിൽ വളരെ മികവ് പുലർത്തിയിരുന്ന ജിജി തോംസൺ എന്ന IAS-കാരനെ ഇപ്പോഴും മേരി ജോർജ് ഇന്ന് എന്നുപോലെ തന്നെ അനുസ്മരിക്കുന്നു. ഹോംവർക്കുകൾ ചെയ്യാനും പഠന വിഷയങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ അവ ഷെഡ്യൂൾ ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ ധാരണ അന്ന് ജിജി തോംസൺ ഉണ്ടായിരുന്നു എന്നാണ് മേരി ജോർജ് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു MG ശ്രീകുമാറിന്റെയും ജഗദീഷിന്റെയും കാര്യങ്ങൾ അവർ വിസ്തരിക്കുമ്പോൾ പറയുന്നത്. ജഗദീഷ് അന്ന് സിവിൽ സർവീസ് എഴുതിയിരുന്നെങ്കിൽ തീർച്ചയായും കേരളത്തിന് നല്ലൊരു IAS ഉദ്യോഗസ്ഥന് കിട്ടുമായിരുന്നു എന്ന് തന്നെയാണ് മേരി ജോർജ് പറയുന്നത്. അത്രത്തോളം ബ്രില്യൻ്റായ സ്റ്റുഡന്റ് തന്നെയായിരുന്നു ജഗദീഷ്.
MG Sreekumar ഒരു ഗായകൻ എന്ന രീതിയിൽ വളർന്നു വരുമോ എന്നുള്ളതൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. MG ശ്രീകുമാറിന്റെ വീട്ടിൽ ചെല്ലുന്ന അവസരത്തിലാണ് ശ്രീകുമാർ നല്ലൊരു ഗായകനാണ് എന്നറിയാൻ തന്നെ സാധിച്ചിരുന്നത്. സുരാജ് വെഞ്ഞാറമൂട് മിക്കവാറും ക്ലാസ്സുകളിൽ ഒരു കാരണവശാലും ഹാജരാകാറുണ്ടായിരുന്നില്ല. മിക്കവാറും ദിവസങ്ങളിലെല്ലാം സുരാജ് വെഞ്ഞാറമൂട് ക്ലാസ്സിൽ ലീവിലായിരിക്കും. ചോദിക്കുമ്പോൾ പറയും, എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, എൻ്റെ വരുമാനം കൊണ്ടാണ് എൻ്റെ വീട് പലപ്പോഴും കഴിഞ്ഞു പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു എന്നാണ് മേരി ജോർജ്ജ് പറയുന്നത്. എന്തായാലും മേരി ജോർജ്ജ് പഠിപ്പിച്ചത് പല വിദ്യാർത്ഥികളും കേരളത്തിലെ പല അത്യുന്നത സ്ഥാനങ്ങളിലെത്തി എന്നുള്ളതാണ് അവർ സാക്ഷ്യം ചെയ്യുന്നത്. പേരെടുത്ത് പറയാത്ത പലരും ഇനിയും ഉണ്ട് എന്ന് തന്നെയാണ്. വിസ്താര ഭയം കൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല എന്നാണ് ശ്രീമതി മേരി ജോർജ്ജ് പറയുന്നത്. ശ്രീമതി മേരി ജോർജ്ജ് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ തൻ്റെ അധ്യാപന കാലഘട്ടത്തിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
1973 ഡിസംബറിലാണ് ഞാൻ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ഒരു ടീച്ചറായി വന്ന് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസംബർ എനിക്ക് എല്ലാ കാലങ്ങളിലും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അതിമനോഹരമായ ഒരു മാസമാണ്. അതിനു മുൻപേ ക്രിസ്മസ് മാസം എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷെ അന്നു മുതൽ എന്നെ ഞാനാക്കി മാറ്റിയ, അതായത് എനിക്ക് സ്വന്തം കരുത്ത് നൽകിയ, സ്വന്തമായിട്ടൊരു തൊഴിൽ നൽകിയ ആ കരുത്തിനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് ഞാൻ ആ മാസത്തെ കൂടുതൽ സന്തോഷപൂർവ്വം ഓർത്തെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഡിസംബർ 1-ാം തീയതിയാണ് ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ജോലിക്കായി ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ആദ്യം തേർഡ് ഇയർ BA ക്ലാസ്സിലാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്. ക്ലാസ്സിൽ എടുക്കാൻ ചെല്ലുമ്പോൾ തേർഡ് ഇയർ BA ക്ലാസ്സിനെ പറ്റി ഓർക്കുമ്പോൾ വലിയൊരു സ്റ്റേജാണ് ടീച്ചറിന് നിന്ന് ക്ലാസ് എടുക്കാനുള്ളത്. അതിനോട് ചേർന്ന് മുകളിലൊരു ഒരു ബ്ലാക്ക് ബോർഡ്, പിന്നെ താഴെ ആണ് കുട്ടികൾ, ആൺകുട്ടികൾ മാത്രമേ അന്ന് ആർട്സ് കോളേജിലുള്ളൂ. അപ്പം ഞാൻ മേരി ജോർജ്, സോറി PJ Mary, അന്ന് ഞാൻ PJ Mary ആയിരുന്നു, അവിവാഹിതയായ ടീച്ചർ. PJ Mary എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ എന്നോട് ബോർഡിലേക്ക് കൈ ചൂണ്ടി എല്ലാവരും. ഉടനെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ബോർഡ് നിറയെ പൂക്കൾ, ആ പൂക്കളുടെ നടുക്ക് PJ Mary എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് അത് എന്നെ പ്രത്യേകമായിട്ട് ഞാൻ ആസ്വദിച്ച് മുൻപോട്ട് തിരിഞ്ഞ അവരുടെ നേരെ, വിദ്യാർത്ഥികളുടെ നേരെ ഒന്ന് തലകുനിച്ചു. അപ്പോൾ ഉടനെ പിന്നെ ടീച്ചർ കൂട്ടത്തിൽ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ടീച്ചർ ഞങ്ങളെ ചേട്ടൻ എന്ന് വിളിക്കണം, പേര് വിളിക്കരുത്, അതാണോ ഇവിടുത്തെ രീതി എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ PSCയുടെ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ അങ്ങനെ എന്നോട് PSCയിലെ എക്സ്പേർട്സ് ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് ഉയർന്ന റാങ്ക് ഉണ്ടായിരുന്നു, അതെൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അത് ഞാൻ പറഞ്ഞില്ല. PSCക്കാർ എന്നോട് ചോദിച്ചു, എവിടെ ഇപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടുകയാണെങ്കിൽ എവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതാണ് ഇഷ്ടം എന്ന് ചോദിച്ചു. ഞാൻ തിരുവനന്തപുരം എന്ന് പറഞ്ഞു.
തിരുവനന്തപുരം എന്ന് പറയാൻ എന്താ കാരണമെന്ന് അവരെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് MPhilലും PhDയും ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിന് ഏറ്റവും പറ്റിയ സ്ഥലം തിരുവനന്തപുരമാണ്. യൂണിവേഴ്സിറ്റി അന്ന് കേരള യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി. കേരള യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആകണം എന്നാഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് റിസൾട്ട് വരുന്നത്. എനിക്കിവിടെ അപ്പോയിൻമെൻറ്റും കിട്ടി. പക്ഷെ അപ്പോഴൊന്നും ആരും പറഞ്ഞില്ല ക്ലാസ്സിലെ കുട്ടികളെ ടീച്ചർ ചേട്ടൻ എന്ന് വിളിക്കുന്നത് എന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറയാ, അതുകൊണ്ടല്ല ടീച്ചറെ, ഞങ്ങളിൽ പലരും ടീച്ചറേക്കാൾ പ്രായമുള്ളവരാണ്. അങ്ങനെ തുടങ്ങുന്നു എൻ്റെ ആ. പക്ഷെ ഞാൻ പ്രായം ഉള്ള കുട്ടികളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാതെ തന്നെ, അതായത് ഞാനൊരു അധ്യാപികയായിട്ട് വരുമ്പോൾ വളരെ ഗൗരവം എടുത്തണിഞ്ഞ് മുടിയൊക്കെ കൊണ്ട കെട്ടിയാണ് ക്ലാസ്സിൽ വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഒരു സ്കെയിലും എൻ്റെ കയ്യിലുണ്ടാകുമായിരുന്നു. ഒരു ചോക്ക്, ഒരു സ്കെയില്, ഇത്രയും എപ്പോഴും എൻ്റെ കയ്യിൽ കാണുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ആ അധ്യാപന ജീവിതം ആരംഭിക്കുന്നത്. ബോയ്സ് മാത്രമായിരുന്നു. അവർ അറ്റൻറ്റീവ് ആയിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഞാൻ ബോർഡിൽ ഡയഗ്രാം വരയ്ക്കും. ഇപ്പോഴത്തെ പോലെ പവർ പോയിന്റിൽ പഠിപ്പിക്കാനൊന്നുള്ള സൗകര്യമോ സോഫ്റ്റ്വെയറോ ഒന്നും അന്ന് വികസിച്ചിരുന്നില്ല. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രമാണെങ്കിൽ ധാരാളം ഡയഗ്രാംസ് വരയ്ക്കാൻ കാണും മാത്തമാറ്റിക്കലായിട്ട് തന്നെ. അപ്പോൾ അതൊക്കെ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെയാണ് ഈ സ്കെയിലും പിന്നെ ഇതുമൊക്കെ ചോക്കും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അങ്ങനെ എടുക്കും, ചിലപ്പോൾ അവരെ കൊണ്ട് ചെയ്യും. അങ്ങനെ എനിക്ക് ക്ലാസ്സിലൊന്നും ഒരു കൺഫ്രണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കുട്ടികളൊക്കെ വളരെ നന്നായി സഹകരിച്ച് തന്നെ മുമ്പോട്ട് പോയി. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഒരു ദിവസം ഞാൻ കോമേഴ്സിൽ സബ്സിഡിയറി ക്ലാസ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. കോമേഴ്സിന് സബ്സിഡിയറി എക്കണോമിക്സ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാളങ്ങ് പോയപ്പോഴേക്കും എക്കണോമിക്സ് മെയിൻകാർക്ക് ആയിട്ട് എൻ്റെ ക്ലാസ്, കോമേഴ്സ് വിഭാഗത്തിലെ ക്ലാസ് നിർത്തിയിട്ട് അവിടെ വേറെ അധ്യാപകരെ വിട്ടിട്ട് എന്നെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിലേക്ക് മാത്രമായിട്ട് മാറ്റി. പിറ്റേ ദിവസം രാവിലെ അവിടെ ഒരു സമരം. എന്താണ് സമരം? PJ Mary ടീച്ചറിനെ കോമേഴ്സുകാർക്ക് വിട്ടുതരിക എന്നായിരുന്നു ആ സമരം. അപ്പോൾ അവസാനം സമരക്കാരുമായിട്ടൊക്കെ പ്രിൻസിപ്പലും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് അവസാനം എന്നെ അവർക്ക് കൂടി ഞാൻ ആദ്യം എടുത്തിരുന്ന ക്ലാസ് ഞാൻ തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്ന തീരുമാനത്തിൽ ഹെഡ് ഓഫ് the department പ്രിൻസിപ്പലും എത്തിച്ചേർന്നു. ഞാൻ വീണ്ടും കോമേഴ്സിന് സബ്സിഡി എടുക്കാൻ പോകുന്നു. ഒരു പക്ഷേ അതൊരു ദൈവനിശ്ചയമായിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പല വിദ്യാർത്ഥികളും പിന്നെ പിൽക്കാലത്ത് ഞാൻ ആ ക്ലാസ്സിൽ കണ്ടെത്തുകയുണ്ടായി. ഉദാഹരണത്തിന് നമ്മുടെ ജഗദീഷ് അന്നൊന്നും ഫിലിം സ്റ്റാർ ആയിരുന്നില്ല, വളരെ മിടുക്കനായ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു പക്ഷേ ആ മിടുക്കനായിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അവന് MG കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫിലിമിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കോളേജിൽ തന്നെ തുടങ്ങിയിരുന്നെങ്കിൽ, അതല്ല അവൻ സിവിൽ സർവീസ് എഴുതിയിരുന്നെങ്കിൽ IAS-കാരനായിട്ട് വരേണ്ടവനായിരുന്നു. ഞാൻ തന്നെ പലപ്പോഴും ക്ലാസ്സിൽ വെച്ച് ആ കഴിവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ MG Sreekumar ഗായകനായ നമ്മുടെ MG Sreekumar. ശ്രീകുമാറും അന്ന് BCom ക്ലാസ്സിലെ എൻ്റെ ശിഷ്യനായിരുന്നു. പക്ഷേ ശ്രീകുമാർ പാടുമെന്നുള്ളത് ശ്രീകുമാറിൻ്റെ സഹോദരി ഓമനക്കുട്ടി ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോഴാണ് ഈ അവരെല്ലാവരും പാട്ടുകാരാണ്, MG രാധാകൃഷ്ണനും MG ശ്രീകുമാറും ഓമനക്കുട്ടി ടീച്ചറും, അവർ മൂന്ന് പേരും ഒരുപോലെ നല്ല ഗായകരും കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചില നല്ല അടുപ്പങ്ങൾ, അതായത് മഹനീയ വ്യക്തികളുമായിട്ടുള്ള അടുപ്പങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്ന വേറൊരു കാൻഡിഡേറ്റാണ്, എനിക്കിപ്പോഴും പ്രിയപ്പെട്ട കാൻഡിഡേറ്റാണ് ശ്രീ നാഗേഷ്. ശ്രീ നാഗേഷ് നല്ല മാർക്കോടുകൂടി പാസ്സാകുന്ന മിടുക്കനായിരുന്നു എന്ന് മാത്രമല്ല, അയാൾ എയർഫോഴ്സിൽ പോയി കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തു വളരെ വിജയപ്രദമായ രീതിയിൽ തന്നെ. ആ കാർഗിൽ യുദ്ധവും ഒക്കെ കഴിഞ്ഞ് അവസാനം രാഷ്ട്രപതിയുടെ പൈലറ്റായിട്ടാണ് ശ്രീ നാഗേഷ് റിട്ടയർ ചെയ്തത്. ഇപ്പോൾ ശ്രീനാഗേഷും തിരുവനന്തപുരത്തുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് അതുപോലെ തന്നെയാണ് ഞാൻ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിൽ പഠിപ്പിച്ച ജിജി തോംസൺ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ പറയുമായിരുന്നു, Jiji, you should try civil service. കാരണം എന്താ വെച്ചാൽ അതിന് അർഹതയുള്ളൊരു കുട്ടിയാണ് എന്നെനിക്ക് നല്ല ഉറപ്പായിരുന്നു ജിജിയുടെ ആത്മാർത്ഥമായത്. അതായത് എല്ലാ ഹോംവർക്കും തന്നെ ചെയ്ത് പറയുന്ന ഹോംവർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് വരും, നല്ലവണ്ണം പഠിച്ചുകൊണ്ട് വരും, എക്സ്ട്രാ റീഡിങ് നടത്തും. അപ്പോൾ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്കറിയാം ആ കുട്ടിയുടെ ഫ്യൂച്ചർ വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു എൻകറേജ്മെൻറ്റ്, ടീച്ചറായിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ എൻകറേജ്മെൻറ്റ് വഴി തിരിച്ച്, അതായത് അവരെ കുറച്ചും കൂടി മുൻപോട്ട് പ്രോത്സാഹിപ്പിച്ച് വിടാനുള്ള സാധ്യതകൾ, ഇതൊക്കെ നല്ലവണ്ണം യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ ജിജിയോടും ഒക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ ഓർമ്മയില്ലാത്ത സിവിൽ സർവീസൊക്കെ കിട്ടിയ, അതുപോലെ തന്നെ പിന്നെ പിൽക്കാലത്ത് പഠിപ്പിച്ചതാണ് ഞാൻ അനീഷ് രാജൻ. അനീഷ് രാജൻ ഇന്ത്യൻ എന്താണ് ഫോറിൻ സർവീസ് കിട്ടി, ഫോർത്ത് റാങ്കിൽ ഫോറിൻ സർവീസ് കിട്ടിപ്പോയി. അപ്പോൾ അവരൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ കിട്ടിയ ഉടനെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യാനും നന്ദി പറയാനും ഒക്കെ ഉള്ള ആർജവവും സ്നേഹവും ഒക്കെ കാണിച്ചിരുന്നു. അതുപോലെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ച മറ്റൊരു പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ് സുരാജ് വെഞ്ഞാറമൂട്. സുരാജ് വെഞ്ഞാറമൂട് അന്നേ മിമിക്രിക്കാരനാണ്, പലപ്പോഴും ക്ലാസ്സിൽ വരില്ല. അപ്പോൾ കാണുമ്പോൾ ഞാൻ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലായ്പ്പോഴും ഞാനൊരു സ്കെയിലുമായിട്ട് ക്യാമ്പസിലൂടെ നടന്ന് കുട്ടികളെ ക്ലാസ്സിൽ അടിച്ച് ക്ലാസ്സിൽ കയറ്റുന്ന ഒരു ടീച്ചറായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിലാകട്ടെ മറ്റേത് ആർട്സ് കോളേജിലും ആകട്ടെ. അപ്പോൾ അങ്ങനെ ഈ സ്കെയിലുമായിട്ടൊക്കെ നടക്കുന്ന സമയത്ത് സുരാജ് വെഞ്ഞാറമൂടിനെ ഒരു പക്ഷേ ഞാൻ ക്യാമ്പസിൽ വെച്ചോ മറ്റോ കണ്ടാൽ എന്താണ് ഇതാ ക്ലാസ്സിൽ കയറാത്തത്, ആരുടെ ക്ലാസ്സാണ് എന്നൊക്കെ ചോദിച്ചു പറയുമ്പോൾ, ടീച്ചറെ ഞാൻ ക്ലാസ്സിൽ കയറാത്തത് ഒരു ക്ലാസ്സിലായിട്ട് കയറിയിട്ട് എന്ത് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് ഇന്നൊക്കെ പ്രോഗ്രാമുണ്ട്. അപ്പം ഞാനിങ്ങനെ പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ടാണ് എൻ്റെ വീട്ടിലുള്ള ചെലവുകളൊക്കെ കഴിഞ്ഞു പോകുന്നത് എന്ന് വളരെ എളിമയോടുകൂടി പിന്നെ സുരാജ് വെഞ്ഞാറമൂട് പറയുമായിരുന്നത് ഞാൻ ഓർമ്മയുണ്ട്. പക്ഷെ അവന് നല്ല മിടുക്കൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു പക്ഷേ സുരാജ് വെഞ്ഞാറമൂടും ക്ലാസ്സിൽ കൃത്യമായി കയറുകയും പഠിക്കുകയും ചെയ്തിരുന്നെങ്കിൽ, അന്നേരം നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളാണ്.
പഠിക്കാൻ സാമർഥ്യമുള്ളവർക്ക് പഠിക്കാൻ വേണ്ടി മാത്രം സമയം ചെലവഴിക്കാൻ പറ്റാതെ ഒരുപക്ഷെ കുടുംബ പ്രാരാബ്ദങ്ങൾ പോലും ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഒരുപാട് നല്ല വിദ്യാർത്ഥികളെ ഞാൻ ആർട്സ് കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലും മറ്റു കോഴിക്കോടായിരുന്നപ്പോഴും പാലക്കാടായിരുന്നപ്പോഴും ഒക്കെ കണ്ടിട്ടുണ്ട്. വീടിൻ്റെ പ്രാരാബ്ദങ്ങൾ കാരണം കൊണ്ട് കൃത്യമായിട്ട് പഠിക്കാൻ സമയം ചെലവഴിക്കാൻ പറ്റാതെ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചു പോയവർ. അങ്ങനെ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചു പോകുന്നവരിൽ എല്ലാവരും സുരാജ് വെഞ്ഞാറമ്മൂടിനെ പോലെ പ്രശസ്തനായ അവാർഡ് ഒക്കെ നേടുന്ന പിന്നെ ചലച്ചിത്ര താരമായിട്ടൊന്നും മാറണമെന്നില്ല. അവരുടെ ജീവിതമൊക്കെ വഴി മാറിപ്പോവുകയാണ് പലപ്പോഴും സംഭവിക്കുക. അപ്പം അങ്ങനെ ഒക്കെ ഉള്ള ഒരു ഘട്ടത്തിലൂടെ ഒരുപാട് വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും പിൽക്കാലത്ത് വിമൻസ് കോളേജിലൊക്കെ പഠിപ്പിച്ചപ്പോൾ വളരെ മിടുക്കികളായ പിന്നെ വിദ്യാർത്ഥിനികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരിൽ തന്നെ പലരും സിവിൽ സർവീസൊക്കെ എടുത്ത് പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു അധ്യാപിക എന്ന രീതിയിൽ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ്, അതായത് എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം നേടാൻ എനിക്ക് ഒരു പക്ഷേ കഴിഞ്ഞിട്ടില്ല. കാരണം എനിക്കും ഈ പറഞ്ഞതുപോലെയുള്ള അത്യാവശ്യങ്ങൾ, അതായത് ഒരു പക്ഷേ പ്രാരാബ്ദങ്ങൾ എന്ന് തന്നെ പറഞ്ഞാലും തെറ്റല്ല. എൻ്റെ ഇളയ കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്താണ് ഞാനൊരു അധ്യാപികയായത്. അങ്ങനെയുള്ള സമയത്ത് എനിക്ക് കൂടുതൽ സിവിൽ സർവീസൊക്കെ എഴുതാൻ വേണമെങ്കിൽ പോകാമായിരുന്നു. പിൽക്കാലത്ത് ബാബു പോൾ സാറൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സിവിൽ സർവീസ് ചെയ്തില്ല എന്ന്. അപ്പൊ ഞാൻ അദ്ദേഹത്തോടൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ അന്നേരം എനിക്കറിയാമായിരുന്നു എനിക്ക് എൻ്റെ മാത്രം പഠനത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ച് അധ്യാപികയായി കഴിഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ കുറച്ച് ശ്രദ്ധിച്ചു. പിന്നെ എനിക്ക് സമയം ഒത്തു വന്ന സമയത്ത് ഞാൻ MPhil ചെയ്തു, PhD ചെയ്തു. അപ്പൊ ഇതൊക്കെ തന്നെയായിരുന്നു ഞാൻ ഗവൺമെന്റ് സർവീസിൽ തിരുവനന്തപുരത്ത് വരാൻ ആഗ്രഹിച്ചിരുന്നത്. പിൽക്കാലത്ത് പല യൂണിവേഴ്സിറ്റികൾ ഉണ്ടായെങ്കിലും കേരള യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് അധിക കാലവും ഞാൻ ജോലി ചെയ്തത്. ഓഫ് കോഴ്സ് ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലും അതുപോലെ തന്നെ കോഴിക്കോട് ഗവൺമെന്റ് കോളേജിലും പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലും ഒക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ വളരെ പ്രിയപ്പെട്ട നല്ല വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഞാൻ അതുപോലെ തന്നെ കോഴിക്കോട് ഗവൺമെന്റ് ആർട്സ് കോളേജിൽ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു അധ്യാപകനുണ്ട്. ഞാൻ അന്ന് അവിടെ ഹെഡ് ഓഫ് the department ആണ്, TP Kunhikannan. Kunhikannan വളരെയധികം നന്നായി വായിച്ച് നല്ലൊരു അധ്യാപകനായിട്ടിരുന്നു. മറ്റു പല അധ്യാപകരെയും നമ്മൾ ഓർക്കുമ്പോൾ അവർ പലരും പാതി വിസ്മൃതിയിലായി പോകും. പക്ഷെ ഇങ്ങനെ നല്ല പഠിച്ച് മിടുക്കരായിട്ട് വർക്ക് ചെയ്യുന്ന അധ്യാപകരെ നാം എപ്പോഴും ഓർമ്മയിൽ തന്നെ കൊണ്ടു നടക്കും. അങ്ങനെ യൂണിവേഴ്സിറ്റി കോളേജിലും എനിക്ക് നല്ല അടുപ്പമുള്ള നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് സിറിയക് മാത്യുവിനെ പോലെയൊക്കെയുള്ള നല്ല മിടുക്കരായ അധ്യാപകരുണ്ടായിരുന്നു. അതേ സമയത്ത് വേറെ ചില അധ്യാപകരൊക്കെ ട്യൂഷന് മാത്രം പ്രാധാന്യം കൊടുക്കുക, അങ്ങനെയുള്ളവരുമായിട്ട് ഞാൻ എപ്പോഴും കലപില കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷന്, ഹോംവർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ കൊടുത്തിട്ട് സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിലോ പോയി ട്യൂഷൻ എടുത്ത് പണം ഉണ്ടാക്കുന്ന അധ്യാപകരെ ഞാൻ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. അവരുടെ പേരിൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് ആർട്സ് കോളേജിലെ പോലെയല്ല യൂണിവേഴ്സിറ്റി കോളേജിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് മറ്റു പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് അക്കാലത്തൊക്കെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് യൂണിവേഴ്സിറ്റി കോളേജിന്റെ 125-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സാഹചര്യം. 125-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് എല്ലാ അധ്യാപകരും ഒരു മാസത്തെ ശമ്പളം അതിൻ്റെ ആഘോഷ പരിപാടികൾക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് സ്റ്റാഫ് ക്ലബ്ബ് ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ട ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോൾ ഞാൻ അവിടെ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ആ സമയത്ത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ക്യാമ്പസിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ പോർട്ടിക്കോയിൽ മുഴുവനും സ്റ്റാലിൻ, ലെനിൻ, ക്രൂഷ്ചേവ് ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ്, സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ, കമ്മ്യൂണിസം തുടങ്ങിയ കാലം തൊട്ട് ഇങ്ങോട്ടുള്ള നേതാക്കന്മാരുടെയൊക്കെ ഛായാചിത്രങ്ങളും ചുമന്ന ചായവും ഒക്കെ അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ക്യാമ്പസിലേക്ക് കയറി വരുമ്പോൾ ഇതൊരു കോളേജാണ് എന്നൊരു ഫീലിംഗ് അല്ല ഉണ്ടാകുന്നത്, ഇതൊരു പാർട്ടി സെൻറ്റർ, AKG centre ആണെന്നുള്ളൊരു ഫീലിംഗാണ് ഉള്ളത്. അതുകൊണ്ട് ഇത് പൂർവ്വസ്ഥിതിയിലാക്കിയാൽ മാത്രം ഒരു മാസത്തെ ശമ്പളം സറണ്ടർ ചെയ്യുന്നതിനെപ്പറ്റി, നൽകുന്നതിനെപ്പറ്റി ആലോചിക്കാമെന്ന് കടുത്ത ഭാഷയിൽ തന്നെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ബാക്കി അവിടുത്തെ എല്ലാ അധ്യാപകരും, നല്ല ഒരു നമ്പർ ഓഫ് ടീച്ചേഴ്സ് ഉണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ, വലിയ കോളേജാണ്. അതുവരെ മിണ്ടാതിരുന്ന അധ്യാപകർ ഒന്നടങ്കം അതിനെ അനുകൂലിച്ച് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്ത് അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ, ഞങ്ങൾ കോളേജിൽ ചെല്ലുമ്പോൾ ഈ പിന്നെ വെച്ചിരുന്ന ചായം പുരട്ടി വെച്ചിരുന്ന ഛായാചിത്രങ്ങളെല്ലാം ഡിസപ്പിയർ ചെയ്ത് അതിൻ്റെ കീഴെ KSU എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെ രസകരമായി തോന്നി. കാരണം യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പസിലെ രാത്രിയിൽ വന്ന് ഇതൊക്കെ മായ്ച്ച് KSU എന്ന് എഴുതാൻ ചങ്കൂറ്റമുള്ള KSUക്കാരൊന്നും അന്നോ ഇന്നോ കേരളത്തിലില്ല. കാരണം നമുക്കറിയാം DYFIക്കാരും SFIക്കാരും ഏത് തരത്തിലാണ് സഹപാഠികളെ കൈകാര്യം ചെയ്യുക വേണ്ടി വന്നാലെന്ന്. ആ കാര്യത്തിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഏറ്റവും വേസ്റ്റ് കോളേജായിരുന്നു. അതായത് ഒരു പാർട്ടി പിന്നെ സെൻ്ററായിട്ട് ഹെഡ് ക്വാർട്ടേഴ്സ് പോലെയാണ് യൂണിവേഴ്സിറ്റി കോളേജിനെ എല്ലാ കാലത്തും മാർക്സിസ്റ്റ് പാർട്ടിക്കാർ കരുതിയിരുന്നതും അങ്ങനെ തന്നെ അതിനെ ആയുധം കൊടുത്ത് പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ച് പിന്നെ യൂണിയൻ റൂമിൽ നിന്ന് കുട്ടികളെ, അതായത് ഉപദ്രവിക്കാനായി കൊണ്ടുപോയ കുട്ടികളെ ശക്തമായ രീതിയിൽ ഇടപെട്ട് മറ്റു കുട്ടികളെ ചേർത്ത്, ക്ലാസ്സിലെ കുട്ടികളെ ചേർത്ത് പോയി ഞാൻ ഇടപെട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. അവർക്കറിയാം ഞാൻ ആരെ പറ്റിയാണ് പറയുന്നത് എന്ന്. പക്ഷെ ഞാൻ ആ പേര് പറയുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ ഞാൻ ട്രാൻസ്ഫറായി പോകേണ്ടി വന്നു കോഴിക്കോട്ടേക്ക്. അതായത് ഒരു വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നതെങ്കിൽ അടുത്ത തിങ്കളാഴ്ച ഞാൻ ജോയിൻ ചെയ്ത് കോഴിക്കോട് ഗവൺമെൻറ് ആർട്സ് കോളേജിലാണ്. എനിക്ക് തന്ന പണിഷ്മെന്റ് ട്രാൻസ്ഫർ. പക്ഷെ അതൊന്നും കണ്ട് കുലുങ്ങുന്നതല്ല.
സത്യത്തിനും നീതിക്കും വേണ്ടി എന്നും നിലകൊള്ളുമെന്ന ഉറച്ച നിലപാടെടുത്തിരുന്ന ഒരു അധ്യാപികയായിരുന്നു ഞാൻ. അങ്ങനെ തന്നെ എൻ്റെ അധ്യാപന ജീവിതകാലം മുഴുവനും ഞാൻ നടത്തി പോരുകയും ചെയ്തു. ദൈവത്തോട്, അതായത് ഈ ക്രിസ്മസിൻ്റെ മഹത്വം ആലോചിക്കുന്ന കാലത്ത് തന്നെ ഞാൻ ഓർക്കും, എനിക്ക് MPhil ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ MPhil ചെയ്തു. PhD ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, PhDയും ചെയ്തു. അങ്ങനെ ഒരു കുടുംബിനി ആയിട്ട് മാത്രമല്ല, ഒരു കുടുംബിനി എന്ന രീതിയിലും എനിക്ക് എൻ്റേതായ പങ്ക് നല്ലവണ്ണം ഞാൻ വഹിച്ചിട്ടുണ്ട്, അധ്യാപിക എന്ന രീതിയിലും അതുപോലെ തന്നെ ഒരു പഠിതാവ് എന്ന രീതിയിൽ. അതായത് ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്ര പഠിച്ചാലും തീരാത്തത്ര വ്യഗ്രതയോടുകൂടി പഠിക്കുന്ന ഒരു അധ്യാപികയാണ്. അങ്ങനെ ആ ഓർത്തു നോക്കുമ്പോൾ എൻ്റെ അധ്യാപന ജീവിതം, റിട്ടയർമെൻറ്റിന് ശേഷം അധ്യാപന ജീവിതത്തെ പറ്റി ഓർത്തു നോക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഉയർന്നു വരുന്ന അതായത് ക്രിസ്മസ് പൂക്കളാണ് ജഗദീഷ്, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട്, ജിജി തോംസൺ. ഇനിയുമുണ്ട് നമ്മുടെ എറണാകുളത്ത് ഇപ്പോൾ ഉള്ള DGP, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല. അതുപോലെ എത്രയോ പേര് സിവിൽ സർവീസിലുള്ളവർ. പക്ഷെ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, സിവിൽ സർവീസിൽ ഇപ്പം ഇരിക്കുന്നവരോടൊക്കെ പറയാറുള്ളത്, ചങ്കൂറ്റത്തോടു കൂടി വേണം അവനവൻ്റെ ജോലി ചെയ്യാൻ. ആ ജോലിയോടാണ് ആത്മാർത്ഥത കാണിക്കേണ്ടത്, അല്ലാതെ ഏത് ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നതിനോടല്ല എന്ന ഒരു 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 റിക്വസ്റ്റ് എനിക്ക് അവരോടൊക്കെയുണ്ട്. കാരണം അവരൊക്കെ മിടുക്കരായ.